Hi friends, welcome back. എല്ലാവർക്കും സുഖമല്ലേ? നീണ്ട ദിവസം കഴിഞ്ഞ് നാം മുറിയിലെത്തിയിരിക്കുകയാണ്. മുറിയിലെത്തുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ട്. വിദേശത്ത് ജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ നാട്ടിൽ ജോലിക്ക് പോകുന്ന എല്ലാവർക്കും കാലത്തിൽ കളസായം കയറ്റിയിട്ട് പോകുമല്ലോ, അപ്പം ആ ഫീൽ കിട്ടില്ല. നമ്മൾ തിരിച്ച് റൂമിലെത്തിക്കഴിഞ്ഞ് ഈ പല ലെയർ ഇട്ടേക്കുന്ന ഈ സാധനം തെർമൽ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഉള്ളിലൊരു ടീഷർട്ട് ഇട്ടേക്കണേ. പിന്നെ ഇങ്ങനെ എത്തിച്ച് പറയുന്നത് മൈക്ക് ഇവിടെ ആയതുകൊണ്ടാണ്. ഈ ഹൂഡിയൊക്കെ ഊരുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, മോനെ. അയ്യോ, സെൻസർ ചെയ്യേണ്ട സാധനങ്ങളാ. എൻ്റെ അപ്പം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ തലതല്ലി പൊളിക്കും. ഒറ്റ മിനിറ്റ്. ബൈ the way, ഇതിലും സുഖം കിട്ടുന്നത് ഈ സാധനം ഇടുമ്പോഴാണ്. നമ്മുടെ മലയാളികളുടെ സ്വന്തം മുണ്ടേട്ടനെ. 1x 1x mister 1x, because my father sees this, my father will kill me. My father has specifically told not to show exactly, but unfortunately I'm used with it. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. പിതാശ്രീ കലിപ്പിലാകും. പക്ഷേ the reality is, നമ്മൾ കാലത്തിട്ടിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഡ്രസ്സ് മാറില്ലേ, അപ്പം കിട്ടുന്നൊരു comfort ലെവല് അതൊരു ലെവലാ. അത് നമ്മുടെ മുറിയിൽ നമ്മൾ തുണിയും കൊണാനില്ലാണ്ട് നടക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല്. ആഹാ, നിങ്ങൾ ആ ഫീൽ അനുഭവിക്കുന്നവരാണോ? നിങ്ങൾ പറയൂ. ഇപ്പം ഇവനില്ലെങ്കിൽ ഞാൻ മുണ്ടെടുത്തോണ്ട് കിടന്നുറങ്ങാറ്. ഇവനുള്ളപ്പോൾ ട്രൗസർ ഇട്ട് കൊടുക്കും. കാരണം രാത്രി പലതും സംഭവിക്കും. അവനൊന്നും ചെയ്യുന്നല്ല, ബട്ട് സ്റ്റിൽ ഒരു ധൈര്യത്തിന് ഒരാശ്വാസം, ഒരു എയർ പാസേജ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വരില്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാനിനി കുളിക്കണം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കലാപരിപാടിക്കൊക്കെ പോകണം. പിന്നെ ഇവനുള്ളത് കൊണ്ട് I will take it. You can make it 0.5 0.5. Okay, ഇതിപ്പോൾ എങ്ങനെ എടുക്കാം? ആ ഓക്കെ. ഇവനുള്ളത് കൊണ്ട് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഇവൻ എന്നെ സഹായിക്കും വീഡിയോ എടുക്കാൻ. ആശാൻ, യെസ്, അവരാണ് വീഡിയോ എടുത്ത് സഹായിക്കുന്നത്. അപ്പോൾ നമുക്കൊരു നല്ല റൂംമേറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വലിയ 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 ബെനിഫിറ്റുകളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നൊന്നും ആ പാവത്തിന് മനസ്സിലാവുന്നില്ല, കാരണം അവൻ്റെ ചെവിയിൽ മറ്റേ ഉരുട്ടി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള റൂംമേറ്റ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ഇവൻ എൻ്റെ മാണിക്യ മുത്താണെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഞാൻ അങ്ങോട്ടേക്ക് ശല്യത്തിനില്ല, അവൻ ഇങ്ങോട്ടേക്കും ശല്യത്തിനില്ല. രണ്ടുപേർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, രണ്ടുപേരും ഓക്കെയാണ്. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഞാൻ 4 മണിക്ക് എനിക്ക് പോകുമ്പോൾ ഒരു 5-6 അലാം അടിക്കും, അലാം വയ്ക്കും, അടിക്കും. അത് വെച്ച് അവരെ ശല്യമാണോ എന്ന് ചോദിച്ചാൽ ശല്യമാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഇതേവരെ അവൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അഡ്വാൻറ്റേജ് അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറി മൊത്തത്തിൽ അവനങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് തട്ടിയും മുട്ടിയും നമ്മളങ്ങനെ അങ്ങോട്ട് പോകുന്നു. അപ്പം ഞാനെന്തായാലും അടുത്ത പണിക്ക് പോട്ടെ. പുറത്ത് ലക്ഷറി തണുപ്പാണ്. എൻ്റെ ചുണ്ടിരിക്കണുണ്ട് നിങ്ങൾ പൊട്ടി തവിടുകൂടിയായിട്ട് തണുപ്പ് കാരണം -15+ ആണ്.
നാളെ എന്താവുമെന്ന് കണ്ടറിയാം. ആൻഡ് ബൈ the way, നാളെ ക്ലാസ് തുടങ്ങും. ഇന്നിപ്പോൾ പോളാർ ബിയറിൻ്റെ കല്യാണം. കാരണം എന്താണെന്നറിയോ? അവിടെ അസ്തമിച്ചല്ലോ, സൂര്യോദയം കണ്ടോ നിങ്ങൾ? നല്ല രീതിയിൽ സൂര്യൻ പ്രകാശിച്ചു നിൽക്കുന്നു. എൻ്റെ വായിൽ നിന്ന് നന്നായിട്ട് പുക പോകുന്നു. അതായത് നല്ല തണുപ്പുണ്ട്, താഴെ മൊത്തം മഞ്ഞുമുണ്ട്. അതിനാൽ ഇന്ന് പോളാർ ബിയറിൻ്റെ കല്യാണമാണ്. വിൻ്ററിൽ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് സൂര്യനിൽ നിന്നും കുറേ ആൾക്കാരെ കിട്ടുമല്ലോ, അത് കിട്ടും. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ മഴക്കാരും അല്ല മഴയും വെയിലും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കുറുക്കൻ്റെ കല്യാണം. ഇവിടെ മഞ്ഞും വെയിലും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പോളാർ ബിയറിൻ്റെ കല്യാണം. സീൻ കല്യാണമായിരിക്കും, എവിടെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. സ്റ്റിൽ ഇന്ന് ഒഫീഷ്യലി ട്രാൻസിഷൻ ഡേ ആണ്. നമ്മൾ ഇത്രയും ദിവസം പുസ്തകം എന്ന സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ തലച്ചോറിൻ്റെ ആ ഒരു ഭാഗം ചതൽ പിടിച്ചിരിക്കുകയായിരുന്നു, പൊടി പിടിച്ച്. ഇന്ന് നമ്മൾ അത് തട്ടി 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 ഒന്ന് പുതുക്കിയെടുക്കണം. കാരണം ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വിഷമ. ജോലിക്ക് പോകുമ്പോൾ മണിക്കൂറിന് കാശ് കിട്ടും. ഇത് നമ്മൾ കുത്തിയിരിക്കുകയും വേണം, നമ്മളങ്ങോട്ട് കാശ് കൊടുക്കുകയും വേണം. ഇരിക്കട്ടെ. കാലത്ത് 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ ഇന്ന് ക്ലാസ്. എങ്ങനെ ഇരിക്കാവോ? പക്ഷെ ഇരുന്നേ പറ്റൂ, ഇരിക്കും. ഇരിക്കാണ്ട് എന്ത് ചെയ്യാൻ? പിന്നൊന്നുമില്ല, പോയി നോക്കട്ടെ. ഒരു 3 ആഴ്ച നമ്മൾ ക്ലാസ്സിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഫുൾ യൂണിവേഴ്സിറ്റി വൈബിൽ നിന്ന് അങ്ങോട്ട് വിടും. പിന്നെയും ഒന്നീന്ന് പ്ലഗ് ചെയ്ത് സെറ്റ് ചെയ്ത് വരാനുള്ള ടൈം നിങ്ങൾക്കും വേണം, എനിക്കും വേണം, എല്ലാവർക്കും വേണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം എന്തായാലും പോട്ടെ. ഈ കാണുന്ന വലിയ സാധനമായിട്ട് എൻ്റെ യൂണിവേഴ്സിറ്റി, പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത് പിന്നെ അങ്ങനേക്ക് കുറേ ഉണ്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പോട്ടെ. ആദ്യത്തെ ക്ലാസ് സന്തോഷപൂർവ്വം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ട്രാൻസിഷൻ പരിപാടി എന്ന് പറയുന്നത് റിയാലിറ്റി ആട്ടോ. നമ്മൾ 3 ദിവസം അല്ല 3 ആഴ്ചയൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട സാധനം പെട്ടെന്ന് ഓപ്പൺ ചെയ്യല്ലേ. അപ്പോൾ ആകെ മൊത്തത്തിൽ കിളി പാറുന്ന ഒരു പരിപാടി. അത് ഇന്ന് നല്ല രീതിയിൽ പാറിയിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയാൻ പാടില്ല. പാറിപ്പോയി സാധനം. പിന്നെ ഞാൻ കണ്ണ് തുറന്നിരുന്ന് ഉറങ്ങി. ഓ, എന്ത് രസമായിരുന്നു. ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് പോലും ഞാൻ കേൾക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചില ടീച്ചർമാരുണ്ട്, അവർ അറ്റൻഡ് ചെയ്ത ഓരോ കേസുകൾ കൊണ്ടുവന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങളായിരുന്നുവെങ്കിൽ, നിങ്ങൾ ഡോക്ടറായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നൊരു കലാപരിപാടി. ഞാൻ തേഞ്ഞൊട്ടിയെന്ന്. ഞാൻ എന്ത് പറയാനാ, എനിക്ക് എൻ്റെ സ്റ്റുഡിയോയിലെ ഈ ക്ലോത്തിന് ഇത്രയും മെറ്റീരിയൽ ക്വാളിറ്റി കാര്യങ്ങളല്ലാണ്ട് ഞാൻ ഈ 3 ആഴ്ച വേറെ ഒന്നും ഞാൻ നോക്കാൻ പോയിട്ടില്ല. അങ്ങനെ എന്തോ നടന്ന ഒരു പ്രത്യേക തരം ക്ലാസ്. ഇനി പിന്നെയും പൊടി തട്ടി പൊടി തട്ടി പൊടി തട്ടി എടുക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പൊടി തട്ടിയേ പറ്റൂ, കാരണം നാളെ പരീക്ഷ തുടങ്ങും. അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സെമസ്റ്ററിൻ്റെ പരീക്ഷാ സീസൺ ഒഫീഷ്യലി നാളെ തുടങ്ങും. നാളെ തൊട്ട് ഒരു മാസം ചെറിയ ചെറിയ കൊളോക്കിയംസ്, അത് പാസ്സാവണം. അത് കഴിഞ്ഞിട്ട് സെമസ്റ്റർ പരീക്ഷ, അതിൻ്റെ ഇടയിൽ ചെറിയ പ്രസൻറ്റേഷൻ പരിപാടികൾ, പ്രാക്ടിക്കൽ പരീക്ഷ, I mean ആകെ മൊത്തത്തിൽ രസമായിരിക്കും എന്താ എനിക്കറിയാൻ പാടില്ല. പക്ഷെ ട്രാൻസിഷൻ ഫേസിലാണ്, ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത ക്ലാസ്സിൽ കയറുന്നു. 2 മണിക്കൂറിൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞ് ഇനി അടുത്ത 2 മണിക്കൂറിൻ്റെ ക്ലാസ്, അത് കഴിഞ്ഞ് പിന്നെ ഒരു 1.5 മണിക്കൂറിൻ്റെ ക്ലാസ്, അത് കഴിഞ്ഞ് 3.5 മണിക്കൂറിൻ്റെ ഒരു വലിയ practical session. Oh, it's gonna be nice. അപ്പോൾ ശരി, ഞാനേ പോട്ടെ. അടുത്ത ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ ക്ലാസ്സിന് ഇടയിൽ 15-15 മിനിറ്റ് ഗ്യാപ്പേ ഉള്ളൂ. തിങ്കളാഴ്ചയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലാസ്സുകളുള്ളത്. ശനി ഞായർ യുദ്ധം കഴിഞ്ഞ് തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ക്ലാസ്സുകളുടെ യുദ്ധക്കളി. അപ്പോൾ തിങ്കളാഴ്ച ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ പൊതുവെ കടയിൽ നിന്ന് മേടിക്കാറ്, കാരണം സമയം കിട്ടാറില്ല. അതാണ് ഏറ്റവും വലിയ കാരണം. അതിനാണല്ലോ നമ്മൾ പണിയെടുക്കണേ. പണിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കാശ് വെച്ചിട്ട് ലക്ഷറി ആയിട്ട് കഴിക്കുക. ഇനി ക്ലാസ്സിൽ കയറണം, അത് കഴിഞ്ഞ് പിന്നെയും ക്ലാസ്, പിന്നെയും ക്ലാസ്. ഓ, എനിക്ക് ഉറക്കം വന്നിട്ട് പാടില്ല. ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, പുറത്തുനിന്ന് മേടിച്ച് കഴിക്കും. മിക്ക പ്രാവശ്യങ്ങളിലും ഞാൻ കാലത്ത് എണീറ്റ് ഒരു 4-5 മുട്ട ഇങ്ങോട്ട് പൊരിക്കും, കഴിക്കും, അതിൽ ഓടും വൈകുന്നേരം വരെ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ കടയിൽ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച് കഴിക്കും, എന്തെങ്കിലുമൊക്കെ കഴിക്കും. കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല, കാരണം ഇത്രയും അവേഴ്സ് ഓടുന്നതാണ്. പണ്ട് ജോലിയിൽ ശരീരം അനങ്ങിയാൽ മതിയായിരുന്നു, തല അനങ്ങണ്ട. ഇപ്പം തലയാണ് ജോലിയിൽ അനങ്ങണത്. അപ്പോൾ അവിടെ ഹെവി ഫുഡ് വേണം. പിന്നെ ക്ലാസ്സിലാണെങ്കിൽ എപ്പോഴും തല പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ തല ക്ലാസ്സിനും നല്ല രീതിയിൽ തല വേണം. അപ്പോൾ ആകെ മൊത്തത്തിൽ ചിലവ് കൂടുതലാണ്. തല പ്രവർത്തിക്കുമ്പോൾ വിശപ്പ് കൂടും. Sad reality. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ പോട്ടെ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇപ്പോൾ നമ്മൾ കറങ്ങി ഈ സൈഡിലേക്ക് വന്നു. കാലത്ത് തുടങ്ങിയത് വേറെ സൈഡിൽ നിന്ന്. എന്തായാലും ആവട്ടെ, അപ്പോൾ പോട്ടെ അടുത്ത ക്ലാസ്സിന്. ഓരോ ക്ലാസ്സിന് ഇങ്ങനെ നമ്പറുണ്ട്, A1, A2, A3, A4, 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 പിന്നെ B1, അങ്ങനെ. പിന്നെ എന്തായാലും പോട്ടെ.